ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പാലസ്റ്റീനിലെ വൺ പാലസ്റ്റീൻ പൗണ്ട് എന്നറിയപ്പെടുന്ന ഒരു കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പാലസ്റ്റീനിലെ കറൻസിക്ക് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള എക്സ്ട്രീംലി റയർ ആയിട്ടുള്ള കറൻസികളാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു കറൻസിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു പാലസ്റ്റീനിലെ വൺ പാലസ്റ്റീൻ പൗണ്ട് എന്നറിയപ്പെടുന്ന ആ ഒരു കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന കറൻസി ഈ ഒരു കറൻസിയാണ്, വൺ പാലസ്റ്റീൻ പൗണ്ട് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കിതിൻ്റെ അകത്ത് വൺ പാലസ്റ്റീൻ പൗണ്ട് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു കറൻസി ഇസ്രയേലാണ്, ഇസ്രയേൽ ഉപയോഗിച്ചിരുന്ന കറൻസിയാണ്. അപ്പോൾ ഇസ്രയേൽ വൺ പാലസ്റ്റീൻ പൗണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കറൻസി പറയാം. അതുപോലെ തന്നെ ഈ ഒരു കറൻസി എക്സ്ട്രീംലി റയർ ആയിട്ടുള്ള നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഈ ഒരു കറൻസി ഇസ്രയേലിലെ കറൻസിയാണ്. അതുപോലെ തന്നെ ആംഗോള പാലസ്റ്റീനാണ് ഈ ഒരു കറൻസി പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു കറൻസി സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. 1948, 1952 എന്നീ കാലഘട്ടങ്ങളിലാണ് ഈ ഒരു കറൻസി പുറത്തിറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്നത് വൺ പാലസ്റ്റീൻ പൗണ്ട് എന്നാണ്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്നത് 150 × 75 mm ആണ്. ഈ ഒരു കറൻസിയുടെ ഷേപ്പ് വരുന്നത് റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഈ ഒരു കറൻസിയുടെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ കറൻസിയുടെ മുൻവശം നമുക്ക് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് ലാംഗ്വേജസിലാണ് ഈ ഒരു കറൻസിയിൽ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. അറബിക്, ഇംഗ്ലീഷ് എന്നിങ്ങനെയുള്ള രണ്ട് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ലാംഗ്വേജിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസും എത്രയാണ് വാല്യൂ എന്നുള്ളതും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും താഴെ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും the Angola Palestine Bank Limited എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇസ്രയേലാണ് ഈ ഒരു കറൻസി പുറത്തിറക്കിയെങ്കിലും ഈ ഒരു കറൻസി പാലസ്റ്റീനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് പാലസ്റ്റീൻ എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴെ നോക്കിയാൽ മനസ്സിലാവും വൺ പാലസ്റ്റീൻ പൗണ്ട് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കറൻസിക്ക്, അതായത് പാലസ്റ്റീനിലെ കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ തന്നെ വരുന്നുണ്ട്. ഏകദേശം ചില കറൻസിക്കൊക്കെ 1 ലക്ഷം രൂപയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു കറൻസി, അതായത് പാലസ്റ്റീൻ എന്ന് വരുന്ന ഈ ഒരു കറൻസി, വൺ പാലസ്റ്റീൻ പൗണ്ട് എന്ന് പറയുന്ന ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മുൻവശം കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽ നിങ്ങൾ ക്രോമിൽ നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് എന്താണെന്നുള്ളതും ലെറ്റേഴ്സിൻ്റെ അർത്ഥങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മുൻവശം ഈ ഒരു ഭാഗമാണ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ പുറകുവശം നമുക്ക് ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ പുറകുവശം നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുൻവശം കണ്ട പോലെ തന്നെ the Angola Palestine Bank Limited എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ അറബിക് ലെറ്ററിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറബിക്, ഇംഗ്ലീഷ് എന്നിങ്ങനെയുള്ള രണ്ട് ലെറ്റേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും അറബിക് ലെറ്ററിലും ഇംഗ്ലീഷ് ലെറ്ററിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പുറകുവശം കൊടുത്തിട്ടുണ്ടായിരിക്കും. മുൻവശം നമുക്ക് കൊടുത്തിരിക്കുന്ന ഇസ്രായേൽ ലാംഗ്വേജിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ ലെറ്റേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ഈ ഒരു കറൻസിയെക്കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ഇസ്രയേൽ പുറത്തിറക്കിയ 1 പാലസ്തീൻ പൗണ്ട് എന്ന് പറയുന്നത്, അതായത് പാലസ്തീനിൽ ഉപയോഗിച്ച ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് നല്ലൊരു ഫൈൻ കണ്ടീഷൻ കറൻസിക്ക് ഏകദേശം 7000 രൂപ വരെ കൊടുത്താലേ നമുക്കിപ്പോൾ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു കറൻസിയാണ് the Angola Palestine ബാങ്കിലെ 1 പാലസ്തീൻ പൗണ്ട് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി. അപ്പോൾ നല്ലൊരു ഫൈൻ കണ്ടീഷന് നമുക്ക് 7000 രൂപ വരെയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ കൊടുക്കേണ്ടി വരുന്നുണ്ട്. നല്ലൊരു എക്സ്ട്രാ ഫൈൻ കണ്ടീഷൻ കറൻസിക്കൊക്കെ ഏകദേശം 14,000 രൂപ 15,000 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്ന നല്ലൊരു എക്സ്ട്രീംലി റെയർ ആയിട്ടുള്ള കറൻസിയാണ് ഈ ഒരു നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ട് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കണം. എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ, ഒരുപാട് നോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നോട്ട് കിട്ടുവാണെങ്കിൽ, അതായത് 1 പാലസ്തീൻ പൗണ്ട് എന്നറിയപ്പെടുന്ന the Angola Palestine bank ലിമിറ്റഡിൻ്റെ ഈ ഒരു 1 പാലസ്തീൻ പൗണ്ട് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് കളക്ഷനിലേക്ക് ആഡ് ചെയ്ത ഒരു കറൻസിയാണ് ഈ ഒരു നോട്ട്. അപ്പോൾ അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന, ഏകദേശം 15,000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു റയറായിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.